കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099. Vadakkanchery Lions ക്ലബിന്റെ നേതൃത്വത്തിൽ നഗരസഭ തിമിര വിമുക്തമാക്കുക എന്ന ആശയത്തെ മുൻനിർത്തി ഈ വർഷം മുഴുവൻ നടത്തുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പുകളുടെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
കഴിഞ്ഞ ദിവസം ശ്രീ ജോൺസൺ ഉൾപ്പെടെയുള്ള ലയൺസ് ക്ലബിന്റെ ഭാരവാഹികൾ നഗരസഭ എത്തിച്ചേരുകയും വടക്കാഞ്ചേരി നഗരസഭയിലെ 41 ഡിവിഷനിലും ഞങ്ങൾ ക്യാമ്പ് വെച്ചുകൊണ്ട് തിമര വിമുക്ത നഗരസഭയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് ഞങ്ങളെ ക്ലബ്ബ് ആലോചിച്ചിട്ടുണ്ട്. അതിനുവേണ്ട സഹായങ്ങൾ നിങ്ങൾ ചെയ്തു തരണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ വളരെ സൗഹാർദ്ദപരമായി തന്നെ വിപുലമായ ഇത്തരം രീതിയിലുള്ളൊരു ക്യാമ്പയിൻ നമ്മുടെ സമൂഹത്തിനകത്ത് മറ്റൊരു സംഘടനയ്ക്കും ചെയ്യാൻ തയ്യാറാവാത്തൊരു സാഹചര്യത്തിൽ ആ പ്രവർത്തനങ്ങൾക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ എന്ന രീതിയിൽ ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളെ പ്രത്യേകം വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
ലയൺസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് പോൾ വളപ്പില മുഖ്യപ്രഭാഷണം നടത്തി.
ആ 800 കോടി 160 കോടി ജനങ്ങൾ കാഴ്ച വൈകല്യമുള്ളവരാണ്. ഇന്ത്യയിലെ 24 കോടി, അതിലും 10% ആളുകൾ കാഴ്ച വൈകല്യമുള്ളവരാണ്. നമ്മുടെ കേരളത്തിൽ 3.5 ലക്ഷം, ഏകദേശം 35 ലക്ഷം ആളുകൾ കാഴ്ച വൈകല്യമുള്ളവരാണ്, തിമിരമുള്ളവരാണ്. 35 ലക്ഷം പേർ കണ്ണിന് കാഴ്ച വൈകല്യമുള്ളവരാണ്. ലോകത്തിലെ മുഴുവൻ ആരോഗ്യം കാത്തുസൂക്ഷിക്കുന്ന ഈ സംഘടന അഞ്ച് പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോ ഏറ്റെടുത്തതിൽ ഈ ഡയബറ്റിക്കും അതുപോലെ തന്നെ വിഷനൊക്കെ ഉണ്ട്. ഇതിൻ്റെ കാരണം ഒക്കെ ഈ വലിയ ലോകം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ ജനങ്ങളുടെ ആരോഗ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് ഏറ്റെടുത്തത്. അതിനെ ബോധവൽക്കരിക്കാൻ വേണ്ടി നടക്കുന്ന പരിപാടികളാണ് എല്ലാ ക്യാമ്പുകളും.
365 ദിവസവും അർഹരായവർക്കുള്ള സൗജന്യ പ്രമേഹ പരിശോധനാ ക്യാമ്പ് ഓട്ടുപാറയിലുള്ള സ്വകാര്യ ലാബിലും തിമിര പരിശോധന ജോൺസൺ ഐ കെയറിലും ഡിസ്ട്രിക്ട് ഗവർണർ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ക്ലബ്ബ് പ്രസിഡന്റ് AP Johnson അധ്യക്ഷത വഹിച്ചു.
Arya Ayurveda Arya super speciality eye care ഹോസ്പിറ്റലുമായി സഹകരിച്ച് നഗരസഭയുടെ സഹകരണത്തോടെ 41 ഡിവിഷനുകളിലുമായി ഈ 41 ഡിവിഷനുകളെ മേഖലകളാക്കി തരംതിരിച്ച് എല്ലായിടത്തും തിമിര മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു പരിപാടി നടപ്പാക്കലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ചെയർമാനെ പ്രത്യേകം ആശംസകൾ അറിയിക്കുന്നു. ഡയബറ്റിക്കിൻ്റെ ക്യാമ്പ് നമ്മൾ ഓട്ടുപാറ ആശുപത്രിക്ക് സമീപമുള്ള ഒരു ലാബുമായി സഹകരിച്ച് 365 ദിവസവും സൗജന്യമായി പ്രമേഹ രോഗ നിർണയം നടത്തുന്നുണ്ട്. അതുപോലെ 365 ദിവസവും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിമിര രോഗനിർണയം നടത്തുന്നു. അതുപോലെ ഒട്ടനവധി ക്യാമ്പുകൾ നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
വിൽസൺ കുന്നപ്പിള്ളി, ഡിസ്ട്രിക്ട് കോർഡിനേറ്റർമാരായ പ്രദീപ് മേനോൻ, ബിജു പുറത്തൂർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ലയൺസ് ഭാരവാഹികളായ Prince Thomas, C A Sankarankutty, doctor P R Narayanan, Hamza M Ali, Naseer N A, doctor Gilbert P Paul, Thomas Tharakan, James Francis, Chandraprakash Idamana, Girish Kumar, Rajesh C, doctor Surendran എന്നിവരും ലേഡീസ് ഫോറം ഭാരവാഹികളായ ഉഷ ശങ്കരൻകുട്ടി, ഫൗസിയ നസീർ, പ്രിൻസി ജോൺസൺ, ജിജി വിൽസൺ, ലിയോ ജിസ്മി, ജിൻസി അലൻ എന്നിവർ പങ്കെടുത്തു. VCV news, Vadakkanchery.